ഈ നാട്ടിലെ പത്രങ്ങളും പാപ്പരാസികളും എന്നെക്കുറിച്ച് എഴുതി അർമാദിക്കുന്നത് കണ്ട് ആസ്വദിക്കാൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആഗ്രഹിക്കുന്ന Usual Psychopath അല്ല ഞാൻ.
അപ്പൊ Sanju Techy എന്ന കൂട്ടുകാരാ, ഞാൻ മാന്യമായിട്ട് നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പൊട്ടനാണോ? ഏ എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുക. മിസ്റ്റർ ബീസ്റ്റിനെയൊക്കെ പിടിച്ചോണ്ടാവും വരുന്നത്. മിസ്റ്റർ ബീസ്റ്റിന്റെ വീഡിയോകൾ നിങ്ങൾ ഇപ്പൊ സഞ്ജു ആണെങ്കിലും ബാക്കി ഈ കാണുന്ന വീഡിയോ കാണുന്നവരാണെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മിസ്റ്റർ ബീസ്റ്റ് ഇതിന്റെയൊക്കെ അപ്പുറത്തെ സാധനങ്ങൾ ചെയ്യാറുണ്ട്, മനസ്സിലായില്ലേ? പൂളുണ്ടാക്കി കളിക്കലൊന്നുമല്ല, വണ്ടിയൊക്കെ ഇട്ട് പൊട്ടിച്ച് വണ്ടി കിടന്ന് കാണിക്കുന്ന കാട്ടായം എന്തോരം വണ്ടിയാ പുള്ളി നശിപ്പിച്ചു കളയുന്നത്. പക്ഷേ അതൊക്കെ പുള്ളിയുടെ കണ്ടന്റ് ആണ്. പക്ഷെ ആ പുള്ളി ചെയ്യുന്നത് പുറത്തുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ നടുറോട്ടിൽ ഇറങ്ങിയിട്ടോ അല്ല. Lifestyle vlogger Sanju Techy അണ്ണന് നല്ല എട്ടിന്റെ പണി കിട്ടി വീട്ടിൽ ശോകം അടിച്ച് കിളിയും പോയി ഇരിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ കുറച്ചുപേരൊക്കെ വാർത്ത അറിഞ്ഞു കാണും, അറിയാത്തവർക്ക് വേണ്ടി ഞാനിവിടെ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പൊ എന്തായാലും രാവിലെ തൊട്ട് ഇന്ന് എല്ലാ ന്യൂസ് ചാനലിലും അണ്ണന്റെ ഫുൾ ഫിഗറും വെച്ച് കഥ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ സംഗതി എന്തായാലും ഇവിടെ കാണിച്ചു തരാം. ആദ്യമേ ആ ഒന്ന് കാണാം എന്താ സംഗതി എന്ന്. എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു പണി അണ്ണന് കിട്ടാനുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത Alappuzha enforcement R T O. YouTuber Sanju ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്. കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് ആർ ടി ഒ റദ്ദാക്കി.
അപ്പോ സംഗതി അത്രേ ഉള്ളൂ. അണ്ണൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അണ്ണൻ വണ്ടിക്കകത്ത് വെള്ളമൊക്കെ നിറച്ച് ചില്ല് ചെയ്ത് റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ച് നടക്കുന്നതായിരുന്നു. അപ്പൊ അണ്ണനല്ല വണ്ടി ഓടിക്കുന്നത്, കൂട്ടുകാരനാണ് വണ്ടി ഓടിക്കുന്നത്. അണ്ണൻ പുറകില് മറ്റേ വിശാലമായി അണ്ണൻ കാറിനകത്തുണ്ടാക്കിയ പൂളിൽ ചില്ല് ചെയ്യായിരുന്നു. അപ്പൊ ആ ചില്ലിന് അണ്ണന് എട്ടിന്റെ പണി കിട്ടി. പോലീസുകാർ പോലീസുകാരെന്നല്ല, നമ്മുടെ എം വി ഡിക്കാര് നല്ലൊരു പണി കൊടുത്തു. അപ്പൊ ഇനി അണ്ണൻ ആ കാറിനകത്ത് കിടന്ന് കാണിക്കുന്ന കുറച്ച് പരിപാടികൾ ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വിശദമായ കാര്യങ്ങളിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഓൾ സെറ്റ് ആയിരിക്കുകയാണ്. പുള്ളിനകത്തെല്ലാം സെറ്റാക്കി വെള്ളം നിറച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പിള്ളേരെ മാത്രം കയറ്റി വെച്ചാൽ മതി. ഞാനകത്ത് കയറി ഇവിടെ തീരാനൊക്കെ കുറച്ച് നേരം. Come on, boys, come on. Yeah, മോനെ. ചേച്ചിക്കാട്ടി ഫുൾ വെള്ളമുണ്ട്. ആ അത്യാവശ്യം വെള്ളം ഉണ്ടോ? തീർത്തും തള്ളി കയറണോടാ. മോനെ സൂര്യാണാ. എടി, ഇതാ ഇവ കയറിയപ്പോ തന്നെ നിറഞ്ഞല്ലോടാ ഇത്. That is subscribe button കേട്ടല്ലോ. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അടുത്ത ദിവസം മാരക വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതാണ്. ഗൈസ്, ഇപ്പൊ ഒരു പാലം കയറാൻ പോകണം. വെള്ളം എല്ലാം ഇങ്ങോട്ട് വരുവാന്ന് നമുക്ക് നോക്കാം. ഓ, വലിയ കുഴപ്പമില്ലാത്ത പാലായിരുന്നു കേട്ടോ. ഗൈസ്, വേവ്സ് ഒക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇവിടെയൊക്കെ ചോരുന്നടാ. ഫ്രണ്ടിലൊക്കെ ചോറിന് ഗൈസ്.
എവിടെ ചോരുന്നത്?
എടാ ഇവിടെ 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 ഇവിടെ. ടാ, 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 ടാ. ഇവിടെ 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 പൊളിഞ്ഞ്. കാണിച്ച്, കാണിച്ച്. അയ്യോ, പോടാ, പോടാ. പോയി, അവിടെ വെള്ളം പോയി.
അതെന്ത് ഡോർ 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 ഡോർ
pressure പൊട്ടിയതാ.
വേറെ എടുത്തു എടുത്തു.
എടാ, വണ്ടി നീക്കാൻ പറ്റുമോ?
വണ്ടി എടുക്കാൻ പറ്റില്ല.
വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും. എടാ, എയർ എയർ ബാഗ് പൊട്ടിക്കഴിഞ്ഞ പിന്നെ വണ്ടി കിട്ടില്ലല്ലോ.
ആ,
എടുക്കെടുക്കെടുക്കെടുക്ക്.
ഞങ്ങളൊരു പൂളുണ്ടാക്കിയതാ ഗൈസ്.
ആ പുറത്ത് നിൽക്കുന്ന ചേട്ടനെ നോക്കിയിട്ട് അവൻ പറഞ്ഞ പറച്ചില്, ഞങ്ങളൊരു പൂളുണ്ടാക്കിയ ഗായ്സ് എന്ന്. എന്താണ് അവനോട് പറയേണ്ടത്? അതിനിടയ്ക്ക് വേറൊരു കാര്യമോ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെ ശ്രദ്ധിച്ചോ എനിക്കറിയത്തില്ല, മറ്റേ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞ സമയത്ത് ഇതിനെക്കാട്ടിലും വലിയ വെറൈറ്റി വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും എന്ന്. നീ ചെയ്യടാ മോനെ, എനിക്ക് നിന്നെ കുറ്റം പറയാൻ ഒരു പരിധിയിൽ കൂടുതൽ ഞാൻ നിന്നെ കുറ്റം പറയത്തൊന്നുമില്ല. ചില കാര്യങ്ങളുണ്ട്, ചില മണ്ടത്തരങ്ങൾ നീ കാണിച്ചതിനകത്തുണ്ട്, അതൊക്കെ ഞാൻ പറയാം. അപ്പൊ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യം, ലൈക്ക് നല്ല അവൻ അവൻ ഒരു എന്റർടൈനിങ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി വ്യക്തിയാണ്. സോ അവൻ കണ്ടന്റ് ആണ്, അവന്റെ കണ്ടന്റ് ആണത്. സോ അതവൻ ചെയ്യട്ടെ. പക്ഷെ ചെയ്ത സ്ഥലവും സന്ദർഭവും എല്ലാം മാറിപ്പോയെന്നേ ഉള്ളൂ. അതിപ്പം എന്താ പറയണ്ടേ, വേണ്ട, അത് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇനി ചേട്ടന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ സഞ്ജു ചേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു കാറിൽ പൂളൊക്കെ ചെയ്ത പരിപാടിക്ക് ശേഷം അണ്ണൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു സാധനത്തിന്റെ അടിയിൽ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് കമന്റ്. കമന്റ് ഒന്നും ഞാനിവിടെ വെച്ച് കാണിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആവുമോ എന്ന് എനിക്കൊരു സംശയം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇനി കമന്റും കൂടെ ഒന്നും ഞാൻ വെച്ച് തരുന്നില്ല. ആർക്കെങ്കിലും ആ ഒരു കമന്റുകൾ കാണണമെങ്കിൽ സഞ്ജു ടെക്കിയുടെ ചാനലിൽ ഈ വീഡിയോ കിടപ്പുണ്ട്, അടിയിൽ പോയി നോക്കിയാൽ മതി. നല്ല ഉഗ്രം കമന്റുകളാ, അയ്യയ്യോ. അപ്പൊ എന്തായാലും നീ സഞ്ജുവിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കണ്ടേ, എന്നിട്ട് പറയാം. ഞാൻ പറയാം സഞ്ജുവിടെ ഈ ഒരു വീഡിയോ, ഈ ഒരു ക്ലിപ്പും കൂടെ നിങ്ങൾ കാണും, എന്നിട്ട് ഞാനൊരു പോയിന്റ് പറഞ്ഞു തരാം സഞ്ജുവിന്റെ ഒരു മണ്ടത്തരം.
ഇല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കാശിന്റെ കഴപ്പാന്ന് പറയട്ടെ, ഞാൻ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതിന്റെ കഴപ്പും കാര്യങ്ങളൊന്നും അല്ല ഞാൻ കാണിക്കുന്നത്. ഇത് എന്റർടൈനിങ് കണ്ടന്റ് ആണ് ഞാൻ ചൂസ് ചെയ്യണം. ആസ് എ lifestyle vlogger എനിക്ക് കുറെ എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യം ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടാകും, ഞാനത് ചെയ്യും. കാരണം അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ കാശ് ഞാൻ എങ്ങനെ യൂസ് ചെയ്യും, എൻ്റെ വണ്ടി ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നത് ഞാനാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ വണ്ടി നശിപ്പിക്കണം, അത് നശിപ്പിക്കണം, ഇത് നശിപ്പിക്കണം എന്നൊക്കെ പറയണ്ടല്ലോ. ഇന്റർനാഷണൽ ബ്ലോഗേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ആഹാ, നമ്മളിവിടെ ചെയ്യുമ്പോൾ ഓഹോ. ഇപ്പൊ മിസ്റ്റർ ബീസ്റ്റൊക്കെ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിയൊക്കെ നശിപ്പിക്കണം. അവന്മാര് വണ്ടി തല്ലിപ്പൊട്ടിക്കണം, അതിന്റെ പൊക്കത്ത് കല്ലിടണ്, വണ്ടി കത്തിക്കണ്. നമ്മൾ അങ്ങനെയൊന്നും അല്ലല്ലോ ഇതാ. നമ്മൾ വണ്ടിയുടെ അകത്തൊരു പൂളുണ്ടാക്കി വെച്ചു ഒന്ന് ഒരു സംഭവം ഒരു എക്സ്പെരിമെന്റ് പോലെ ചെയ്താണ്. ഇത് ഞാൻ മാത്രമല്ല, കുറേ വ്ളോഗേഴ്സും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ആരും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ
അപ്പൊ സഞ്ജു ടെക്കി എന്ന കൂട്ടുകാരാ, ഞാൻ മാന്യമായിട്ട് നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പൊട്ടനാണോ? ഏ എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുക. മിസ്റ്റർ ബീസ്റ്റിനെയൊക്കെ പിടിച്ചോണ്ടാവും വരുന്നത്. മിസ്റ്റർ ബീസ്റ്റിന്റെ വീഡിയോകൾ നിങ്ങൾ ഇപ്പൊ സഞ്ജു ആണെങ്കിലും ബാക്കി ഈ കാണുന്ന വീഡിയോ കാണുന്നവരാണെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മിസ്റ്റർ ബീസ്റ്റ് ഇതിന്റെയൊക്കെ അപ്പുറത്തെ സാധനങ്ങൾ ചെയ്യാറുണ്ട്, മനസ്സിലായില്ലേ? പൂളുണ്ടാക്കി കളിക്കലൊന്നുമല്ല, വണ്ടിയൊക്കെ ഇട്ട് പൊട്ടിച്ച് വണ്ടി കിടന്ന് കാണിക്കുന്ന കാട്ടയം എന്തോരം വണ്ടിയാ പുള്ളി നശിപ്പിച്ച് കളയുന്നത്. പക്ഷേ അതൊക്കെ പുള്ളിയുടെ കണ്ടന്റ് ആണ്. പക്ഷെ ആ പുള്ളി ചെയ്യുന്നത് പുറത്തുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ നടുറോട്ടിൽ ഇറങ്ങിയിട്ടോ അല്ല, ആളും അനക്കവും ഇന്നോ ഇല്ലാത്ത, അങ്ങനത്തെ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഈ പുള്ളി കാറും കൊണ്ട് പോയിട്ട് ഈ അപരാധമൊക്കെ കാണിക്കുന്നത്. അത് പുള്ളിയുടെ കണ്ടന്റ്. പുള്ളി ചെയ്യുന്ന കണക്ക് നീ ചെയ്തോ, നിന്നോട് ചെയ്യണ്ടെന്ന് ഇവിടെ ആരും പറയുന്നില്ല. നീ ചെയ്തോ, നല്ല രസമായിരിക്കും. ഈ ഒരു കാറിന്റെ ഈ ഒരു പൂളിന്റെ പരിപാടിയാണെങ്കിൽ നല്ല രസം ഉണ്ടായിരുന്നടാ മോനെ. പക്ഷെ നീ ചെയ്യുന്ന സ്ഥലം അത് നിന്റെ വിവരക്കേടിന്റെ കുഴപ്പമാണ്. നടുറോട്ടിൽ ഇവിടെ റോട്ടിൽ ഇറങ്ങിയിട്ട് നീ ഈ പരിപാടി കാണിക്കാൻ പോയി കഴിഞ്ഞാൽ എം വി ഡി നിന്റെ ലൈസൻസ് അല്ല, നാട്ടുകാർ നിന്റെ നെഞ്ചത്ത് കയറി പൊങ്കാല ഇടും. പിന്നെ എന്തോ ആളുകളോ അങ്ങനെയൊന്നും ചെയ്തില്ല, നിന്റെ ഭാഗ്യം. ഓക്കെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. നിന്റെ കണ്ടന്റിന്റെ കുഴപ്പമില്ല, നല്ല കണ്ടന്റാണ്. സ്വിമ്മിംഗ് പൂൾ അത് നല്ല രസമുണ്ടായിരുന്നു നമ്മുടെ പടത്തിനകത്ത് ആവേശത്തിനകത്ത് കാണിച്ച കണക്ക് നീ ചെയ്തത് ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പും ആൾക്കാർ ചെയ്തിട്ടുണ്ട്. സോ ആ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അതുകൊണ്ട് നീ ആ സിനിമ ഇൻസ്പയർ ആയിട്ട് ചെയ്തതാണെങ്കിൽ പോലും എന്റെ കൂട്ടുകാരാ, ആ സിനിമയ്ക്കകത്ത് ഒരു സ്ഥലത്ത് ആ വണ്ടി നിർത്തിയിട്ടിട്ടാണ് ഈ ഒരു പരിപാടി അതിനകത്ത് കാണിച്ചേക്കുന്നത്. നീ ഇത് നിന്റെ കാറിനകത്തും കാണിച്ച് റോട്ടിലോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വെറും മോശമായിട്ടുള്ള ഒരു പരിപാടി അല്ലേ കൂട്ടുകാരെ? എനിക്ക് അതേ ചോദിക്കാനുള്ളൂ. എനിക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ള ഒരു കാര്യം അതായിരുന്നു. നീ മിസ്റ്റർ ബീസ്റ്റിനെ പിടിച്ചോണ്ടൊക്കെ വന്നപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നതിനൊരു ആ ഒരു കണ്ടന്റ് ഒരു ക്വാളിറ്റി ഉണ്ട്. പുള്ളി ചെയ്യുന്ന സ്ഥലം ഇതെല്ലാം നീ ഒന്ന് നോക്കണമായിരുന്നു. മനസ്സിലായോ കൂട്ടുകാരാ? ഇനി ഇതിന്റെ അപ്പുറത്തെ ഒരു വിവരൊക്കെയാണ് എന്റെ കൂട്ടുകാരന്റെ വായിന്ന് വീഴുന്നുണ്ട്. ഒന്ന് കാണിച്ചു തരാം ഞാൻ, എന്നിട്ട് സംസാരിക്കാം.
That is big boy A K A Safari പണിയായി. ആദ്യത്തെ വിഷയം എന്ന് പറഞ്ഞാൽ that is completely my fault guys. ഞാൻ സമ്മതിച്ച് എന്റെ വിഷയമാണ്, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാകില്ലായിരുന്നു എന്റെ വണ്ടിക്ക്. പക്ഷേ രണ്ടാമത്തെ കാരണം അത് എന്റെ അല്ല, അത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണെന്നേ ഞാൻ പറയുന്നത്. കാരണം ഗൈസ് റോഡിലാണെങ്കിൽ മൊത്തം കുഴിയാ, അങ്ങനത്തെ ഒരു കുഴി വീട്ടാണ് നമ്മുടെ വണ്ടി. സോറി ഗൈസ്, ഈ വണ്ടിയിലോട്ട് ഇത് നമ്മുടെ ഫ്രൈഡേ ബേബി, ഇവന് കുഴപ്പമൊന്നുമില്ല, ഇവൻ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ബെൻസൂട്ടറാണ് ഗൈസ് ആ സീനായത്. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നേരെ ആലപ്പിയിലോട്ട്, എന്റെ that is എന്റെ വീട്ടിലോട്ട് നമ്മുടെ ബെൻസൂട്ടറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പകുതി എത്തിയപ്പോൾ റോഡിന് നടുക്ക് വലിയൊരു മുട്ടക്കട കുഴിയാണ്. ആ കുഴിക്കകത്ത് നേരെ വന്ന് വീണു. ഞാൻ കണ്ടിട്ട് വീണതൊന്നല്ല, കാരണം മഴ പെയ്ത് കാരണം റോഡിന്റെ ലെവലിൽ തന്നെ ആ കുഴിയിൽ വെള്ളം നിറഞ്ഞിരുന്നോണ്ട് ഞാൻ അറിഞ്ഞില്ല. നേരെ വണ്ടി വന്ന് വെച്ച് ആ കുഴി വീണ് എന്റെ ടയർ കീറി അലോയും തന്നെ. അങ്ങനത്തെ ഒരു ദാരുണ അവസ്ഥയിലാണ് ഇപ്പൊ ഞാനും എന്റെ ബെൻസൂട്ടറും നിൽക്കുന്നത്. അപ്പൊ ഗൈസ് നമ്മുടെ റോഡ് ഡിപ്പാർട്ട്മെന്റിനോട് എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്. That is റോഡുകളിൽ കുറച്ച് കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നല്ല മഴ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇപ്പൊ തന്നെ ആ കുഴികളും കാര്യങ്ങളൊക്കെ നികത്തുവാണെങ്കിൽ നമുക്ക് നമ്മളെ പോലുള്ള പാസഞ്ചേഴ്സിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
സഞ്ജു പറഞ്ഞത് വളരെ നല്ലൊരു കാര്യം തന്നെ. കാരണം റോട്ടിലൊക്കെ കുഴിയുണ്ട്. പക്ഷെ അതിനകത്തൊരു മണ്ടത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ സുന്ദര കൂട്ടുകാരാ, ഈ മഴയത്ത് നീ തന്നെ പറയുന്നുണ്ട് മഴയാണെന്ന്, ഈ മഴയത്ത് പോയി റോഡ് നന്നാക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡെല്ലാം കൂടെ ആ മഴയത്ത് തന്നെ ഒലിച്ചു പോകത്തില്ലേടാ എന്റെ കൂട്ടുകാരാ. അതുകൊണ്ട് നീ വന്നിട്ട് ഇപ്പം മറ്റേ വെള്ളമൊക്കെ റോഡിൽ കയറി കിട കുഴിയാണ്, കുഴിക്കകത്ത് വെള്ളമാണ്, ആ കുഴി അടയ്ക്കൂ എന്നൊക്കെ പറഞ്ഞ് എന്തോന്നാടാ കാണിക്കുന്നത്? വല്ല കാര്യമുണ്ടോ ആ കുഴി ഇപ്പൊ അടയ്ക്കാൻ പോയിട്ട്? ഏ അടയ്ക്കും, അത് അതേപോലെ ഒലിച്ചു പോകത്തില്ല എന്റെ കൂട്ടുകാരാ. ഇതൊന്നും ചിന്തിക്കാനുള്ളൊരു മൂല ഇല്ലേ? ഏ ഒരു ഇച്ചിരി ഒന്ന് ഉപയോഗിച്ചൂടെ? എന്തും അങ്ങ് വിളിച്ചു പറയാം എന്നുള്ളൊരവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണോ എന്റെ കൂട്ടുകാരൻ? എനിക്കറിയാൻ പാടില്ല. മിസ്റ്റർ ബീസ്റ്റിനെ പിടിച്ചോണ്ട് വന്നാ പോട്ടെ, ഇതെന്താ നീ പറയുന്നത്? ഏ കാശായെന്നും പറഞ്ഞ് പല ആളുകളും ഞാൻ കണ്ടു അവന്റെ കമന്റ് ബോക്സിൽ വന്നിരുന്നിട്ട് നിനക്ക് കാശല്ലടാ, കാശിന്റെ കുന്തളിപ്പല്ലടാ, കാശിന്റെ കഴപ്പല്ലടാ. അവൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കാശിന് അവൻ കാണിക്കുന്നതിന് എന്താണ് കുഴപ്പം? ആ കാശ് കൊണ്ട് അവൻ കാണിക്കുന്നത് നാട്ടുകാർക്ക് ഉപദ്രവമാവുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അങ്ങനെ അവൻ കാണിച്ച ഒരു ഉപദ്രവം, അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഒരുപാട് ആളുകൾക്ക് ഉപദ്രവം വന്നിട്ടുണ്ടെന്ന് അവൻ മറ്റേ കാറിനകത്ത് മറ്റേ പൂളും കാണിച്ച് നടന്നുകൊണ്ട്. പക്ഷെ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. റോട്ടിലേക്ക് ഇറങ്ങേണ്ട കാര്യം അവനില്ല, അത് അങ്ങനെ പറ. അല്ലാതെ വന്നിട്ട് കാശിന്റെ കഴപ്പും മറ്റേതും ഒക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അതൊക്കെ അവൻ ചെയ്തോട്ടെ. പക്ഷെ അങ്ങനെ കാശിന്റെ മറ്റേ ആ ഒരു സോക്കേട് കൂടുമ്പോൾ കഴപ്പും കുന്തളിപ്പും ഒന്നുമല്ല, ബുദ്ധി അവനില്ലാതായിക്കൊണ്ടിരിക്കുക. അങ്ങനെ പറ. അതാണ് അവന്റെ ഈ വീഡിയോയിൽ അവൻ ഇപ്പൊ മൂന്നാമത് വന്നൊരു വീഡിയോ ചെയ്ത്. ആദ്യത്തെ മറ്റേ പൂളിനകത്ത് അവൻ ഈ പൂളിനകത്ത് നമ്മുടെ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ അടിച്ചു പോകുന്ന ഒരു വീഡിയോ ആണ് ഫസ്റ്റ് കണ്ടത് ഈ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് മറ്റേ കൂട്ടുകാരുമായിട്ട് നമ്മുടെ ആലപ്പുഴ മറ്റേ ബൈപ്പാസിന്റെ താഴെ നിൽക്കുന്ന ഒരു വീഡിയോ കാണിച്ചായിരുന്നു. അതിനകത്താണ് അവൻ പറയുന്നത് ഇതേ കണക്ക് എന്താണ് മിസ്റ്റർ ബീസ്റ്റിന്റെ കേസ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ലാസ്റ്റ് കാണിച്ച മൂന്നാമതിട്ട വീഡിയോ, എനിക്ക് തോന്നുന്നു ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടിട്ട വീഡിയോ ആണ്. അതിനകത്താണ് ഈ കുട്ടൻ ഈ ഒരു കാര്യം കൂടെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുകയാടാ മോനെ, ചുമ്മാ മണ്ടത്തരം വിളിച്ച് പറയാൻ നിൽക്കാതിരിക്കുക. പിന്നെ സഞ്ജുവിന്റെ ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോലീസുകാരൻ സഞ്ജുവിനോട് സംസാരിക്കുന്നത് സഞ്ജു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കപ്പം ഞാൻ ആ വീഡിയോയും കൂടെ ഇവിടെ എന്തായാലും പ്ലേ ചെയ്യാം. അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കേൾക്കുക. കാരണം വളരെ മാന്യമായിട്ടൊരു പോലീസുകാരൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. പ്രത്യേകിച്ച് സഞ്ജുവിനെ പോലുള്ള ഒരാളോട് അവൻ കാണിക്കുന്നത് എന്താണെന്നും അവൻ അതിനകത്ത് ആ ഒരു പോലീസുകാരനെ വിളിക്കുന്ന കുറച്ച് കാര്യം കുറച്ച് കാര്യങ്ങൾ അവൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അതിനകത്ത് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, ഇത്രയും മാന്യമായിട്ടൊരു പോലീസുകാരൻ സംസാരിക്കുമ്പോൾ തിരിച്ചാ മാന്യതയിൽ സംസാരിക്കാൻ സഞ്ജുവിന് അറിയില്ലല്ലോ എന്നുള്ളൊരു സാധനമാണ്. ഒരാളിപ്പോ എന്നോട് ഭയങ്കര മോശമായിട്ട് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ നല്ല തിരിച്ച് അതിന്റെ അപ്പുറത്തെ മോശത്തിൽ തന്നെ ഞാൻ സംസാരിക്കത്തുള്ളൂ, ഉള്ള കാര്യം ഞാൻ പറയാം. കാരണം ഇങ്ങോട്ട് ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരാൾ അങ്ങോട്ട് മറ്റേ മാന്യമായിട്ട് സംസാരിച്ചെടുത്ത് തലയിൽ പൊക്കി വെക്കാൻ താല്പര്യമില്ല എനിക്ക്. നേരെ മറിച്ച് ഇങ്ങോട്ട് വളരെ ഡീസെന്റ് ആയിട്ടൊരു വ്യക്തി സംസാരിക്കുകയാണെങ്കിൽ ആ സെയിം ഒരു വൈബ് തന്നെ അയാൾക്ക്, അല്ലെങ്കിൽ ആ ഒരു സെയിം കോണ്ടസ്റ്റിൽ തന്നെ അയാളോട് സംസാരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങോട്ടേക്ക് എന്തൊരു ഒരു നല്ലൊരു രീതിയിലാണ് ഒരാൾ സംസാരിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ വേണ്ടേ നമ്മൾ തിരിച്ചു ചെയ്യാൻ. നേരെ മറിച്ച് സഞ്ജു സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്, അത് രീതിയുടെ കുഴപ്പമൊന്നല്ല, അവൻ ഒരു ഉപയോഗിക്കുന്ന ഒരു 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 നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഇന്ന ഡിഗ്നിറ്റി ഉള്ള ഒരാളാണ്, ഒരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്, ഇന്ന പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്. ആ ഒരു രീതി ആ ഒരു സാധനം കൊടുത്ത് സംസാരിക്കാൻ സത്യം പറഞ്ഞാൽ സഞ്ജുവിന് അറിയില്ലല്ലോ എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിപ്പോയി. ഞാൻ സാധനം എന്തായാലും ഇവിടെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
സാറേ പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടാവുവാന്നേ?
ഇനിയിപ്പൊ പ്രശ്നം എന്താണ് ഏതാണുള്ളതെന്നുള്ളതൊക്കെ നിങ്ങൾക്കല്ലേ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ അറിയാവുന്നത്.
അല്ല, ഇത് ഇത് എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ പുറത്തൊക്കെ ചെയ്യണതാണ്.
ഈ
ഇത് ഇത് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യണ. അപ്പൊ കൊറേ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതേപടി ഞാൻ കേരളത്തിൽ പക്ഷെ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതാ ഞാൻ ചോദിച്ചത്.
ഒരു കാര്യം ചെയ്യ് സജുബ, തൽക്കാലം ഇപ്പൊ ആ, ഇത് ഇന്നലെ ആ, ഇന്നലെ ഓൾറെഡി ഔദ്യോഗികമായിട്ട് ടി സി ഓഫീസിൽ നിന്ന് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ വിഷയം.
ആ
അപ്പൊ ഔദ്യോഗികമായിട്ട് R T O, Alappuzha enforcement R T O തിങ്കളാഴ്ച നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ രാവിലെ വിളിച്ചിട്ടാണ് സജീവിനെ വിളിച്ചിട്ട് ഫോണിൽ അവൈലബിൾ ആയിരുന്നില്ല.
ആ ഞാൻ ഉറ സാറേ, സോറി.
അപ്പൊ പിന്നെ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ എന്നെ വീട്ടിൽ വരെ ഒഴിവാക്കായിരുന്നു. അത് കുഴപ്പമില്ല, അത് പണിയുടെ ഭാഗമാണ് നമ്മുടെ.
ആഹാ ആഹാ
അപ്പൊ പിന്നെ ഏഹ്, തിങ്കളാഴ്ച അവിടെ വന്ന് ഹാജരായിട്ട് സജു എന്ത് സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്നുള്ളത് എന്തായാലും പറയുക.
ആ
ഈ ജോബ് കാർഡ് വണ്ടി വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി കൊണ്ടുവരിക. ഇനിയിപ്പോ വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി എടുക്കുക, ആ, പിന്നെ വർക്ക്ഷോപ്പുകാരുടെ.
ആണാണ്, വർക്ക്ഷോപ്പിലാണ്. ആണ്. ആ
എന്നിട്ട് തിങ്കളാഴ്ച വരുമ്പോഴേക്ക് വണ്ടി മറ്റേ ആ, ഓടിച്ച പയ്യൻ സൂര്യ സൂര്യനാരായണൻ സൂര്യ, ആ, അപ്പൊ അവന്റെ അവൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ലൈസൻസുമായിട്ട് നേരെ അവരുമായിട്ട് നേരെ ഹാജരാകുക.
ആ ആ
നമുക്ക് അവിടെ വന്നതിന് ശേഷം ആർ ടി ഒ ചോദിക്കാം എന്താന്നുള്ളത്. വരട്ടെ. ആ, അപ്പൊ എന്തായാലും നിങ്ങളെ സമൻ ചെയ്യാൻ ഏഹ് പുള്ളിക്കാരന് അവിടെ വന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നടപടി എന്തായാലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ലൈസൻസ് എല്ലാം കട്ടാക്കുമായിരിക്കും.
നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ മറ്റേ പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് ഞാനല്ലെന്ന്, വേറെ ആൾക്കാരുണ്ടാക്കിയതാ.
ഞാൻ ആദ്യമായിട്ടാണ് ഭയങ്കര ഞങ്ങൾ മറ്റേ പറയല്ലേ ചാൾസ് ശോഭരാജ് ധൈര്യം എന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ട് അവിടുന്ന് സൈബറിൽ നിന്നൊക്കെ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്.
ആഹാ
അപ്പൊ സജു
സാർ, അതെ, മനോരമ ഓൺലൈൻ ന്യൂസ് ഉണ്ട്, അവരാണ് അങ്ങോട്ട് ടാഗ് ചെയ്തത്.
ആണോ? ഓ, ആ, അവരുമായിട്ട് വല്ല പിണക്കം വല്ലതും ഉണ്ടോ?
ആ ഇല്ല, ഇവർക്ക് എന്തേലും ഒരു ശ്രദ്ധേയമായിട്ടുള്ള ന്യൂസ് ഇട്ട് കഴിഞ്ഞാൽ ഓൺലൈൻ ന്യൂസുകാർ കയറി പിടിക്കൂല. അപ്പൊ അവരിങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും ടാഗ്, അതിന്റെ താഴത്ത് ഇങ്ങനെ എം വി ഡി എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കാര്യം ഓർത്തില്ല. പക്ഷെ ഇത് എല്ലാരും ചെയ്യണതാണെന്ന്, ഈ കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ചെയ്യണതാണ്. പക്ഷെ സാറേ, ഞാൻ ചോദിക്കട്ടെ, നിയമപരമായിട്ട് സീനാണ് നമ്മള്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇതുവരെ ഇപ്പൊ സജു ഇപ്പൊ ഏഹ്, എന്തായാലും ഔദ്യോഗികമായിട്ട് സജുവിനെ ഇപ്പൊ സമൻ ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞു.
ആ
നമ്മളിവിടെ ചാർജുള്ള ഉദ്യോഗസ്ഥരായ കാരണം ഞങ്ങളിപ്പോ അത് ഏഹ്, ഔദ്യോഗികമായിട്ട് വന്നു പറഞ്ഞു. അപ്പൊ അച്ഛനാണ് വീട്ടിലുണ്ടായിരുന്നത്.
ആ
അച്ഛൻ ചെന്നപ്പോ തന്നെ കാര്യം ചോദിച്ചായിരുന്നു. അപ്പൊ ഏഹ്, ഞങ്ങളിപ്പോ രണ്ടാമത്തെ തവണയായിട്ട് കാണുവാണല്ലോ. അപ്പൊ അത്.
ആഹാ.
അപ്പോ സംഗതി നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അതിനകത്ത് ആദ്യമേ ഒരു കാര്യം പറയാം, പോലീസുകാർക്ക് തന്നെ ചില രീതിയിൽ പൊട്ടി. കാരണം പോലീസുകാരെയൊക്കെ പിടിച്ച് ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സഞ്ജു പറയുന്നത് അതിനകത്ത് മനോരമ ഓൺലൈൻകാർ കൊടുത്തൊരു പണിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഓൺലൈൻ ന്യൂസുകാർ എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന കണക്ക് തന്നെ അവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ചെയ്തതാണെന്നാണ് സഞ്ജു പറയുന്നത്. എന്തായാലും പോലീസുകാരെ കൊണ്ടൊക്കെ മറ്റേ ടാഗ് ചെയ്തു, കേരള പോലീസിലെ എം വി ഡി ഒക്കെ. അതാണ് പോലീസുകാർക്ക് പൊട്ടാനും കാര്യം എന്നാ പോലീസുകാരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ആ പോലീസുകാരൻ ഇത്രയും മാന്യമായിട്ട് സംസാരിക്കുമ്പോൾ സാറേ എന്താണ് പ്രശ്നം, സാറേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറേ എന്നൊക്കെയല്ലേ സംസാരിക്കേണ്ടത്. ഓഫ് കോഴ്സ് സഞ്ജു ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. സോ സഞ്ജു എങ്ങനെയാണോ സഞ്ജുവിന്റെ സ്വന്തം അവന്റെ ഒരു ലൈഫിൽ എങ്ങനെയാണോ അവൻ കാണിക്കുന്നത് അത് കണക്ക് തന്നെ വേണം അവൻ വീഡിയോ വരുമ്പോഴും ചെയ്യാനായിട്ട്. പക്ഷെ എല്ലാവരും എപ്പോഴും അതേപോലെ ആവണമെന്നുണ്ടോ എനിക്കറിയത്തില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ ഒരു ഇപ്പം സഞ്ജുവിനൊരു കേസ് വന്ന് സഞ്ജു കോടതിയിൽ പോയി നിൽക്കുകയാണ്. നമ്മുടെ ജഡ്ജി കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് സീനൊന്നും ഇല്ല സാറേ, ഞാൻ ഇങ്ങനെയാ സാറേ, എന്ത് സീനാ സാറേ, ഇങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ഒരു മാന്യത ഒരു സ്ഥലത്ത് ചെല്ലുമ്പത്തേക്ക് ഒരു മാന്യത എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ എവിടെയാണെങ്കിലും കീപ്പ് ചെയ്യണ്ടേ? എന്റെ ഒരു പേഴ്സണൽ ഡൗട്ട് ആട്ടോ ഈ കാണുന്നവരോട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ദഹിക്കുന്നില്ല, തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ കമന്റ് ഇട്ടോളുക. ഇല്ലെങ്കിൽ സഞ്ജുവിന്റെ കേസിൽ എനിക്ക് സഞ്ജു എന്നല്ല, ഇതിപ്പോ ആരാണെങ്കിലും നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പത്തേക്ക് ഇച്ചിരി ആ ഒരു സാധനം നമ്മൾ കാണിക്കണ്ടേ? സഞ്ജു അപ്പോ ഒരു പോലീസുകാരനോടാണ് സംസാരിക്കുന്നതെങ്കിൽ ഇച്ചിരി മാന്യതയൊക്കെ കൊടുത്ത് സംസാരിക്കണം എന്നൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തെറ്റായെങ്കിൽ പൊറുക്കുക.
അപ്പൊ എന്തായാലും സഞ്ജുവിന്റെ കേസ് സംഗതി മനസ്സിലായല്ലോ. അണ്ണന്റെ അണ്ണന്റെ അണ്ണന്റെയും സഞ്ജു അണ്ണന്റെയും സഞ്ജുവിന്റെ കൂട്ടുകാരൻ അണ്ണന്റെയും എന്തായാലും ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അണ്ണന്റെ ഫ്രൈഡേ ബേബിയും ബെൻസൂട്ടനെയൊക്കെ വീട്ടിനകത്തിടാം, കുറച്ചു കാലത്തേക്ക് വീട്ടിനകത്തുനിന്ന് നമ്മുടെ കാർ പോർച്ചിലിടാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ അണ്ണൻ ഇറങ്ങി ഓടിച്ചോണ്ട് നടക്കാം ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക്. ഇല്ലെങ്കിൽ കൂട്ടുകാരെ വിളിച്ച് സൈഡ് സീറ്റിലിരുന്ന് റോഡൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോകാം കേട്ടോ അണ്ണ. അപ്പൊ ഇനിയും കണ്ടന്റ് ഒക്കെ ഉണ്ടായിക്കോ, നല്ല കണ്ടന്റാണ്, എന്റർടൈനിങ് കണ്ടന്റ് ഇനിയും ഉണ്ടാക്കട്ടെ. പക്ഷേ നോക്കിയും കണ്ടും ഉണ്ടാക്കുക. നാട്ടുകാരെയും ഇവിടുത്തെ നിയമത്തെയും മറ്റേ വെറും പട്ടി വില കൊടുത്തോണ്ടുള്ള മറ്റേ ആ സാധനങ്ങളുണ്ടല്ലോ, ആ ഒരു സാധനം ചെയ്തു കഴിഞ്ഞാൽ പണി കിട്ടും അണ്ണ. എന്നിട്ട് പണി കിട്ടുന്ന മാത്രമല്ല, ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ചെയ്തിട്ട് മറ്റേ ഇന്റർനാഷണൽ ബ്ലോഗേഴ്സിനെ പിടിച്ചോണ്ട് വന്നിട്ടൊന്നും കാര്യമില്ല. അവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് ഒന്നും കൂടെ വ്യക്തമായിട്ടിരുന്ന് മൂല ഉപയോഗിച്ച് കണ്ടു നോക്കുക, എന്നിട്ട് വന്ന് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തോടൊക്കെ ആർക്കെങ്കിലും ഒക്കെ ഇത്തിരി സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ തന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും വരാനില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ബൈ ബൈ. അപ്പോൾ ഈ വീഡിയോ തീർന്നില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ തീർത്ത് നൈസായിട്ട് വീഡിയോ എഡിറ്റും കഴിഞ്ഞ് വീഡിയോ അപ്ലോഡിന് ഇട്ടതാണ്. അപ്പോഴാണ് ഇതാ പുതിയൊരു അപ്ഡേറ്റും കൂടെ ഈ ഒരു ന്യൂസിന്റെ സഞ്ജുവിന്റെ ഈ ഒരു കേസിന്റെ പുറത്തുള്ള ഒരു ചെറിയ അപ്ഡേറ്റും കൂടെ ഞാനിപ്പോ വാർത്തയിൽ കണ്ടു. അപ്പം രാവിലെയൊക്കെ ന്യൂസ് വന്നുകൊണ്ടിരുന്നത് നമ്മുടെ സഞ്ജുവിന്റെ ലൈസൻസും കൂടെ റദ്ദാക്കുന്നു എന്നും പറഞ്ഞായിരുന്നു ഒരു വർഷത്തേക്ക്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊരു മിസ്റ്റേക്ക് ആയിട്ട് എന്റെ വീഡിയോ കൂടെ പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും ലാസ്റ്റ് വീഡിയോ കഴിഞ്ഞിട്ടും ഒരു ചെറിയ കട്ടിങ് കൂടെ വെച്ച് കയറ്റുന്നത്. എനിക്ക് ആദ്യത്തെ ഒന്നും എഡിറ്റ് ചെയ്ത് കളയാൻ പറ്റത്തില്ല, കാരണം അത് ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന ഒരു സാധനം പോകും. പക്ഷെ ഇപ്പൊ ഞാൻ അറിഞ്ഞ വാർത്തയും കൂടെ ഇതിനകത്തോട് അറ്റാച്ച് ചെയ്യുകയാണ്. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ സഞ്ജുക്കുട്ടന്റെ ലൈസൻസിന് പണിയൊന്നും കിട്ടിയിട്ടില്ല. അതായത് ഒരു വർഷത്തേക്കൊന്നും റദ്ദാക്കിയിട്ടില്ല. നേരെ മറിച്ച് സഞ്ജുവിന്റെ ആ വണ്ടിയുടെ ആർ സി ബുക്ക് അങ്ങ് റദ്ദാക്കി. അതുപോലെ തന്നെ ഈ വണ്ടി ഓടിച്ച സഞ്ജുവിന്റെ ഒരു കൂട്ടുകാരനുണ്ട്. ആ ഒരു കൂട്ടുകാരന്റെ ലൈസൻസ് ആണ് ഒരു വർഷത്തേക്ക് റദ്ദാക്കിയിരിക്കുന്നത്. അപ്പൊ സഞ്ജു കാരണം മുട്ടൻ പണി കിട്ടിയത് കൂട്ടുകാരനാണ്. കൂട്ടുകാരന്റെ ലൈസൻസ് അങ്ങോട്ട് റദ്ദാക്കി കളഞ്ഞു. അതുപോലെ തന്നെ സഞ്ജുവിന് നമ്മുടെ എം വി ഡി ഒരു ചെറിയ പണി കൊടുത്തിട്ടുണ്ട്. ആ ചെറിയ പണി കുറച്ച് ഗംഭീര പണിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഒരാഴ്ച നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചെന്ന് സാമൂഹ്യ സേവനം നടത്തുക എന്നുള്ളൊരു സാധനമാണ് എം വി ഡി സഞ്ജുവിനോട് പറഞ്ഞിരിക്കുന്നത്. അതൊരു ശിക്ഷയായിട്ടാണെങ്കിൽ പോലും അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും അത് ഒരാഴ്ച അവൻ സാമൂഹ്യ സേവനം നടത്തട്ടെ. പക്ഷെ സഞ്ജു ആയതുകൊണ്ട് ആ ഒരു സാമൂഹ്യ സേവനം കൂടെ അവൻ വിറ്റ് കാശാക്കും, അത് ഉറപ്പുള്ള കാര്യം. അതുപോലെ തന്നെ ഈ വാർത്ത വന്ന ചാനലിൽ ആ വാർത്ത പറഞ്ഞുകൊണ്ടിരുന്ന റിപ്പോർട്ടർ തന്നെ ഈ ഒരു കാര്യം പറയുന്നുണ്ട്, സഞ്ജുക്കുട്ടൻ അതും വിറ്റ് കാശാക്കുമെന്ന്. അതവൻ വിറ്റ് കാശാക്കുന്നുണ്ടെങ്കിൽ അവന്റെ മിടുക്ക് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവൻ ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. അവന്റെ ലൈഫിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അവന്റെ ആശുപത്രിയിലെ കഥകളും നമ്മൾ ഇനിയും സോഷ്യൽ മീഡിയ വഴി കാണേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇനി എന്തൊക്കെയാണ് അവൻ ആശുപത്രിയിൽ കാണിച്ചു കൂട്ടുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ രോഗിയൊക്കെ എടുത്തവൻ മേളിൽ താഴത്തേക്ക് ഇടും. എന്നിട്ട് പുതിയ വ്ളോഗിനുള്ള പുതിയ കണ്ടന്റ് ആണ് മക്കളെ, സെറ്റല്ലേ എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കളയുമോ എന്നൊക്കെ കണ്ടറിയാം. എന്തായാലും എന്തായാലും ചെറുക്കന് പുതിയ കണ്ടന്റ് ആയിട്ടുണ്ട്. ഇനി കണ്ടന്റുകളുടെ കരഘോഷമായിരിക്കും ചെറുക്കന്. കുറച്ച് ദിവസത്തേക്കുള്ള വൻ കണ്ടന്റ് ഒക്കെ ചെറുക്കന്റെ കയ്യിലുണ്ട്. അപ്പോ എന്തായാലും ഇതൊക്കെയാണ് നടക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് ഒക്കെ വരികയാണെങ്കിൽ ഞാൻ വരാം വീഡിയോ ആയിട്ട്. പക്ഷെ എനിക്കിനിയും ഇതിനെപ്പറ്റി അങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. കാരണം ഉള്ള കാര്യം ഞാൻ പറഞ്ഞു, എനിക്കുണ്ടായിരുന്നത് രണ്ട് മെയിൻ പോയിന്റ്സ് ഉണ്ടായിരുന്നു ഈ ഒരു വിഷയത്തിൽ. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇനി അവൻ വരാൻ പോകുന്ന അവന്റെ കേസുകളും കാര്യങ്ങളും ഒക്കെ അവൻ ഡീൽ ചെയ്യട്ടെ. എന്തായാലും കയ്യിരിപ്പുണ്ടോരോന്ന് കാണിച്ചിട്ടാണല്ലോ, അതുകൊണ്ട് വലുതായിട്ടൊന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ശരിക്കും ബൈ ബൈ.
എന്ത് മനോഹരമായ നാടാണല്ലേ.